ഫുഡ് ഇട്ടെങ്കിൽ വരുമോന്ന് അറിയില്ല, നോക്കി നോക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Afas vlog-ലേക്ക് സ്വാഗതം. പ്രാവ് വെയിറ്റ് ചെയ്യുന്നു, ഫുഡ് കൊണ്ടു കൊടുക്കാം. പ്രാവും വെയിറ്റ് ചെയ്യുന്നുണ്ട്, കോഴിയും വെയിറ്റ് ചെയ്യുന്നുണ്ട്. നോക്കി നോക്കാം ജസ്റ്റ്. ബാ കൊ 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 ബാ ബാ ബാ. കോഴി വരുന്നുണ്ടോ? പൂങ്കോഴി പ്രാവ് തിടേ. ബാ കൊ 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 ബാ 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 ബാ. കോഴി വരാനുള്ള സാധ്യത. ബാ ബാ കൊ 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 കൊ. പ്രാവ് രണ്ടുപേര് വന്നിട്ടുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്. പ്രാവ് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതാ നമ്മളെ ചാരക്കളറിലെ, ചാരക്കളറാ എന്ത് കളറാ എന്തോ, റെഡ് പൂവൻകോഴി. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. വീഡിയോയിൽ ഇപ്പം നിങ്ങൾക്ക് അത്ര കാണില്ല, ഞാൻ മുകളിലുള്ളതല്ലേ, താഴെയാണെങ്കിൽ നല്ല ക്യൂട്ട് കളർ, എന്തോ ഒരു ഭംഗി, നല്ല ഭംഗി. അപ്പോൾ ഇതാണ് നമ്മളെ പ്രാവുകളെ. ഫുഡ് കഴിച്ചോളൂ. ഇപ്പോൾ പേടിയില്ല അവ, ഇത്ര ദിവസം പേടിയായതുകൊണ്ട് മല്ല മെല്ലെ വന്നോണ്ട്. ഇപ്പം എന്നെ കാണുമ്പോൾ വരുന്ന ഒരു താഴെ വന്നിട്ട് നിൽക്കുന്നു, ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കുന്നു. കോഴിക്ക് ഇച്ചിരി ജാസ്തി ഇട്ട് കൊടുക്കാമല്ലോ, പടി നോക്കാലോ. രണ്ട് പിടക്കോഴികളുണ്ട്. നോക്കി നോക്കാം, നോക്കി നോക്കാം, നോക്കി നോക്കാം. ബാ കൊ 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 കൊ. വന്നു വന്നു രണ്ട് പിടക്കോഴികളും ഒരു പൂവനും. തീർന്നിട്ടല്ലോ, ഫുഡുണ്ടല്ലോ. പ്രാവ് എന്താ കഴിക്കുക? അത് അപ്പുറത്തെ വീട്ടിലെ കോഴിയാ, അത് ആ വീട്ടിലത്തെ കോഴി, നമ്മളെ റൂമിന്റെ അപ്പുറം ഭാഗത്തുള്ള. കണ്ടാ, കുറച്ച് ഗോതമ്പ് ഇട്ട് കൊടുത്തത്. മിനിയാന്ന് സ്റ്റാർട്ടിങ് ആക്കി ഒരു 3 മണിക്ക് ഇട്ട് കൊടുത്ത്. പിന്നെ പിറ്റേ ദിവസം 3 മണിയാകുമ്പോൾ ആദ്യം വന്ന്. ഇന്ന് കൂടാൻ പോയിട്ടുണ്ടായിട്ടാ, ഇന്ന് ഞാൻ ഫുഡ് ഇട്ട് കൊടുത്തിട്ടാ. അങ്ങനെ പോയി വിളിക്കുമ്പോൾ വന്ന് ബിയ്യം ബിയ്യം വന്നു ഫുഡ് കഴിക്കാനും കഴിഞ്ഞു. എങ്ങനെയുണ്ട് കാണാൻ ഭംഗിയുണ്ടോ പൂവൻ കോഴി?
പ്രാവവിടെ ഫുഡ് കഴിക്കുന്നുണ്ടോ? പ്രാവിൻ്റെ ഇടയിൽ കോഴീൻ്റെ വീഡിയോ കിട്ടിയല്ലേ, അങ്ങനെ കോഴീനെ കാണിക്കാമെന്ന് വെച്ചു. പിന്നെ നമ്മൾ പൂച്ചനെ കാണുന്നില്ല അല്ലേ? ഒരു പൂച്ച ഉണ്ടായിട്ടേ കല്ലിൽ കിടന്നുകൊണ്ട്, അതിനെ കാണുന്നില്ല. ആണിനെ കന്ന് പെണ്ണിനെ കാണുന്നില്ല. എവിടെ പോയി ഞാൻ എന്ത് കഥയെന്നറിയില്ല. ഗോതമ്പ് കൊത്തി കൊത്തി പറക്കി തിന്നു, എല്ലാം തീർന്ന് കാലിയായി. ഇപ്പോൾ പോയി ഫുഡ് കാലിയായി ഗൈസ്. ഇന്ന് മാത്രം വൈകുന്നേരം വരെ ഇപ്പം ഉണ്ടായ, അല്ലെങ്കിൽ മൂന്നിൻ്റെ ശേഷം വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് പോലാന്ന് ഈ കോഴി. പിന്നെ എന്തോ ഭാഗ്യത്തിന് എനിക്ക് കിട്ടി ലൈവിലേക്ക്. ഫോണിൽ അത്ര ഇതാന്നില്ല, അടുത്തുനിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട് ആ പൂവൻ കോഴീന്. പിന്നെ ഞാൻ ഒരു ഫാൻസി കോഴീൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒണ കൊഡോറി. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവർ ഒന്ന് പോയി നോക്കാം. ലോങ് വീഡിയോ ആയിട്ടുണ്ട്. ആ വലിയ വാലില്ല കോഴിയില്ലേ, ആ കോഴീൻ്റെ വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. അപ്പം ജസ്റ്റ് പോയി കണ്ടു നോക്കാം. ഓക്കെ, പ്രാവ് എത്തി നോക്കുന്നുണ്ട്, കണ്ടില്ലേ? പ്രാവിന് ഫുഡ് തേഞ്ഞിട്ട് ഞാൻ പ്രാവിന് ഉച്ച ഫുഡ് കൊണ്ടുവന്നവ. പ്രാവിൻ്റെ ഫുഡ് കാലിയാഹി ഗൈസ്. ബാ ബാ ബാ. കോഴി അടന്ന് തിന്നും, പ്രാവ് അടന്ന് തിന്നും. കോഴി അടുത്ത് തിന്നുന്നുണ്ട്. പ്രാവ് വരുന്നില്ല, എന്താ വരാത്ത? മതിയാ രണ്ടിന് ഫുഡ് നോക്കുന്നു, അത് കൊത്തുന്നോണ്ട് വരാത്ത. ബാ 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 ബാ. അങ്ങ് മൂന്നാമത്തെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ പ്രാവ്. ബാ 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 ബാ. മുകളിലോട്ട് പറയുന്നത് വരും, മിക്കവാറും വരും. വന്നിട്ട് ഫുഡ് കഴിക്കും. കണ്ടാ മുകളിലേക്ക് പാറി, താഴേക്ക് വരുമോ? കോഴി ഫുഡ് ഒരു പെടക്കോഴി ഒന്ന് പോയി അപ്പുറം, പൂവനിടെ പറക്കുന്നു. Cocoa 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 cocoa.
വാഹനങ്ങളെ ചുര ചുരാ പോകുന്നുണ്ട്. അതാ പറവകൾ പറന്ന് വരുന്നുണ്ട് ഗൈസ്, കണ്ടോളി. തുമ്പിയുണ്ട്, ഇഷ്ടം പോലെ തുമ്പിയുണ്ട്. തുമ്പിയില്ലെങ്കിൽ ഇപ്പം മീനിൻ്റെ സമയമല്ലേ, മത്തിക്കുഞ്ഞി, അയലക്കുഞ്ഞി, പിന്നെ അങ്ങനത്തെ എല്ലാ ഐറ്റം വരുമ്പോൾ ആ തുമ്പി ഇറങ്ങൽ. നെത്തോലി, അങ്ങനെ തുമ്പികളുടെ കൂട്ടങ്ങളാണിപ്പോൾ. ചകരകൾ ഇറങ്ങുമ്പോൾ തുമ്പികൾ ഇറങ്ങും എന്നാ പറയൽ. അത് നേരെ തന്നെ. ചാരക്കോഴി പോയല്ലോ. ഞാൻ ആ അപ്പുറം വെള്ളത്തിന് പോകുന്നുണ്ടായിട്ടേ, ആടെയുള്ളത് വൈറ്റ് പൂങ്കോയാവേ. വൈറ്റ് പൂങ്കോഴി 1000 പൂ, എന്താ 1000 പൂവിൻ്റെ, മനസ്സിലായാ? പറവകൾ പറന്ന് വരുന്ന, പോയി പറന്നങ്ങോട്ട് റൗണ്ട് അടിക്കുന്ന കണ്ടാ, റൗണ്ട് അടിക്കുന്ന, റൗണ്ട് അടിക്കുന്ന കേസ് കണ്ടോളി. ഇതാ അങ്ങനെ പൂവൻകോഴി ഫുഡ് കഴിച്ച് പോന്നു. കോഴി പോയില്ലേ? ബാ ബാ, കൊ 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 പോയി പോന്നുണ്ട്. അപ്പൊക്ക് പ്രാവ് പറന്നിട്ടും പോയി. തെങ്ങിൻ്റെ ഇടയിൽ എത്തി നോക്കുന്നേ, ഫുഡ് കഴിക്കണമെന്നുണ്ട്, പക്ഷേ വരുന്നില്ലല്ലോ. അതെന്തെന്ന് പറയാൻ പറ്റോ? പ്രാവാണോ കാക്കയാണോ? കണ്ടവർ ആരെന്ന് പറയും, അല്ല എന്തെന്ന് പറഞ്ഞ. ഫുഡ് ബാക്കിയാവേ, വന്നിട്ടാ പ്രാവ് പയ്യെ വരാൻ ബാ കോയി ഇങ്ങോട്ട്. പ്രാവ് അതിൻ്റെ മുകളിലൊരു കൂടാക്കിനെന്ന് തോന്നുന്നു, അതാണ് സംഭവം താഴേക്ക് വരാത്തെന്ന് തോന്നുന്നു. എല്ലാവരും അപ്പുറത്തെ റൂമിലത്തെ ഇപ്പുറത്തെ റൂമിലത്തെ എല്ലാവരും പ്രാവിനും തിന്നാൻ കൊടുക്കുന്നവ, തീറ്റിട്ട് കൊടുക്കുന്നു ആരെയും കയറ്റി. നമുക്ക് താഴെ പോയി നോക്കാം, ഒന്ന് ജസ്റ്റ് നോക്കാലോ. കോയിനെ കാണാലോ, കോയിനെ.
കോയിനെ നേരെ കാണാലോ. മഴ ആയതുകൊണ്ടല്ല മൊത്തം ഫുള്ള് നനവുണ്ട്. ചെരുപ്പിന്റെ അടി കാണാനെത്തുണ്ടോ? പോയോക്കാം. പോവാനേ സക്കാന്നവ. കച്ചര കച്ചര, തോട്ടിൽ വെള്ളം പോകുന്ന കച്ചര. വെറുതെ ഒന്ന് പോയേക്കാം. കോഴികളെ, കോഴി. കോഴീന്റെ അടുത്തെത്തി. കോഴിയുണ്ട്. അപ്പോ എന്റെ കോഴിയല്ല, അപ്പുറത്തൊരത്തെ. അത് ഞാൻ ഇഷ്ട പ്രായം തിന്നാട് ഇഷ്ട കോതമ്പ് ഇട്ട് കൊടുക്കുന്നത്. ബാ, കൊ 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 കൊ. അപ്പോൾ ഞാൻ താഴെ വന്നു. കോഴിനെ കണ്ടില്ല, ഇനി നിൽക്കല. പൂച്ചക്കുട്ടിയുണ്ടേ, കോഴി മാത്രമല്ല. അതാ ക്യാറ്റ്. ബാ ബാ ബാ.
അങ്ങനെ കോഴീനെ കണ്ടു, പൂച്ചക്കുട്ടീനെയും കണ്ടല്ല. ഇനി റൂമിലേക്ക് റിട്ടേൺ പോന്നെ. മുകളിലേക്ക് പോകാം. നല്ല സോങ് അടിക്കുന്നു, സോങ്. മുളക് കപ്പ മുളകുണ്ടായിനി, ഇങ്ങനെ കാണിച്ചേ. നേരെ മുകളിലേക്ക് കയറാലോ. പൂച്ച താഴതാ താഴെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. മുകളിലതാ കോഴി പോയിട്ടാ, കോഴി അപ്പുറത്തുണ്ട്. മുകളിൽ പോയിട്ട് വരുമ്പോൾ ചത്ത്, അല്ല താഴെ പോയിട്ട് വരുമ്പോൾ. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. ബൈ.